നമസ്കാരം. Mumbai തീവ്രവാദി ആക്രമണ കേസിൽ ഇന്ത്യ തേടുന്ന കുറ്റവാളിയായ തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറാൻ അമേരിക്കൻ കോടതി ഉത്തരവിട്ടു. പാക് വംശജനായ ഇയാൾ കനേഡിയൻ പൗരനാണ്. Mumbai തീവ്രവാദി ആക്രമണ കേസിലെ പ്രതികൾക്ക് ഇയാൾ വ്യാപകമായി സഹായം നൽകിയിരുന്നു എന്നായിരുന്നു ഇന്ത്യയുടെ ആരോപണം. കുറ്റവാളികളെ പരസ്പരം കൈമാറാൻ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഉടമ്പടി പ്രകാരമാണ് ഇയാളെ ഇന്ത്യക്ക് കൈമാറാൻ അമേരിക്കൻ കോടതി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. Tahawwur Rana സമർപ്പിച്ച അപ്പീലിൽ കീഴ്ക്കോടതി വിധി അംഗീകരിച്ചുകൊണ്ടാണ് അമേരിക്കൻ അപ്പീൽ കോടതിയുടെ ഈ വിധി. തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറാൻ അനുവദിച്ചുകൊണ്ടുള്ള മജിസ്ട്രേറ്റ് കോടതി വിധി ചോദ്യം ചെയ്ത് Tahawwur Rana കാലിഫോർണിയയിലെ ജില്ലാ കോടതിയിലെ ഹേബിയസ് കോർപ്പസ് ഹർജി നൽകിയിരുന്നു. ഇത് നിരസിച്ച ജില്ലാ കോടതി വിധി അംഗീകരിച്ചുകൊണ്ടാണ് അമേരിക്കൻ അപ്പീൽ കോടതിയിലെ ജഡ്ജിമാരുടെ പാനൽ തഹാവൂർ റാണയ്ക്കെതിരെ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. Mumbai ഭീകരാക്രമണത്തിൽ ഇയാളുടെ പങ്കാളിത്തം ആരോപിച്ചാണ് ഇന്ത്യ അമേരിക്കയെ സമീപിച്ചത്. ഭീകരാക്രമണ കേസിൽ ചോദ്യം ചെയ്തതിനായി തഹാവൂർ റാണയെ കൈമാറണമെന്നായിരുന്നു ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നത്. തഹാവൂർ റാണയുടെ മേൽ ആരോപിക്കപ്പെട്ട കുറ്റം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള കൈമാറൽ ഉടമ്പടിയുടെ നിബന്ധനകൾക്കുള്ളിൽ വരുന്നതാണെന്ന് പാനൽ വിലയിരുത്തി. റാണയെ അമേരിക്കയിൽ കുറ്റമുക്തനാക്കിയ കുറ്റകൃത്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഘടകങ്ങൾ ഇന്ത്യൻ ആരോപണങ്ങൾ അടങ്ങിയിരിക്കുന്നു എന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് യു എസ് അപ്പീൽ കോടതി ഈ വിധി പ്രസ്താവം നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തി ആറിനുണ്ടായ Mumbai ഭീകരാക്രമണത്തിൽ ആറ് അമേരിക്കൻ പൗരന്മാർ ഉൾപ്പെടെ നൂറ്റി അറുപത്തി ആറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഈ കേസിലെ ഗൂഢാലോചന കുറ്റത്തിന് രണ്ടായിരത്തി ഒമ്പതിലാണ് ഇയാൾ അറസ്റ്റിലാവുന്നത്. സുഹൃത്തായ യു എസ് പൗരൻ ഡേവിഡ് കോൾമൻ ഹെഡ്ലിയോടൊപ്പം ചേർന്ന് പാക് ഭീകര സംഘടനകളായ ലഷ്കർ ഇ തോയ്ബ, ഹർക്കത്തുൽ മുജാഹിദ്ദീൻ എന്നിവയ്ക്കായി Mumbai യിൽ ഭീകരാക്രമണം നടത്താൻ ഗൂഢാലോചന നടത്തിയ സംഭവത്തിലാണ് ഇയാൾ അന്വേഷണം നേരിടുന്നത്. റാണ ഇന്ത്യക്ക് വിട്ടുകിട്ടിയാൽ പാക് ചാര സംഘടനയായ I S ഐയുടെ പങ്ക് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളും ലഭിക്കുമെന്നാണ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നത്. രാജ്യത്തെ ഞെട്ടിച്ച ഭീകര സംഭവങ്ങളിലൊന്നായിരുന്നു രണ്ടായിരത്തി എട്ടിൽ നടന്ന Mumbai ഭീകരാക്രമണം. അതിലെ പ്രധാനപ്പെട്ട സൂത്രധാരന്മാരൊരാളാണ് Tahawwur Rana എന്നാണ് ഇന്ത്യ ഇപ്പോഴും കരുതുന്നത്. തഹാവൂർ റാണയെ ചോദ്യം ചെയ്താൽ മാത്രമേ Mumbai തീവ്രവാദി ആക്രമണം സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ കഴിയുകയുള്ളൂ എന്ന് തന്നെയാണ് ഇന്ത്യ വിശ്വസിക്കുന്നത്. പാക് ചാര സംഘടനയായ I S I ഉൾപ്പെടെയുള്ള നിരവധി പേർ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു എന്നാണ് ഇപ്പോഴും കരുതപ്പെടുന്നത്. ഏതായാലും ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ വലിയൊരു കറുത്ത അധ്യായമായി മാറുകയായിരുന്നു Mumbai തീവ്രവാദി ആക്രമണം. അതിലെ മുഖ്യ സൂത്രധാരനെ ഏതായാലും ഇന്ത്യയിലേക്ക് വിട്ടുകിട്ടുക എന്നുള്ളത് നയതന്ത്ര രംഗത്തെ ഇന്ത്യയുടെ മികച്ചൊരു വിജയം കൂടിയായിട്ടാണ് കണക്കാക്കേണ്ടത്.